നരനായും പറവയായും ആരുടെ കൃതിയാണ്? K R Meera, Unni R, Santhosh Echikkanam. ഉത്തരം സന്തോഷ് എച്ചിക്കാനം. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവലായ ഇന്ദുലേഖയുടെ കർത്താവ് ആര്? അപ്പു നെടുങ്ങാടി, ചന്തുമേനോൻ, കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഉത്തരം ചന്തുമേനോൻ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആഘോഷിക്കുന്നത്? വള്ളത്തോൾ, PN Panicker, Thakazhi. ഉത്തരം PN Panicker. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന പ്രസിദ്ധമായ ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? പൂവച്ചൽ ഖാദർ, വയലാർ രാമവർമ്മ, ഗിരീഷ് പുത്തഞ്ചേരി. ഉത്തരം വയലാർ രാമവർമ്മ. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം ഏതാണ്? 2018, 1997, 2013. ഉത്തരം 2013. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ ആരുടെ വരികളാണ്? ബാലചന്ദ്രൻ ചുള്ളിക്കാട്, കുഞ്ഞുണ്ണി മാഷ്, ബാലാമണിയമ്മ. ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. മലയാള ഭാഷയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആര്? തുഞ്ചത്ത് എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, വള്ളത്തോൾ. ഉത്തരം തുഞ്ചത്ത് എഴുത്തച്ഛൻ. മാൻ ബുക്കർ പ്രൈസ് നേടിയ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എഴുതിയത് ആരാണ്? ശശി തരൂർ, ലളിതാംബിക അന്തർജനം, അരുന്ധതി റോയ്. ഉത്തരം അരുന്ധതി റോയ്. മലയാളത്തിലെ ആദ്യ ചരിത്ര നോവൽ ഏതാണ്? ഇന്ദുലേഖ, മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ. ഉത്തരം മാർത്താണ്ഡവർമ്മ. കണ്ണട ആരുടെ കൃതിയാണ്? റഫീഖ് അഹമ്മദ്, മുരുകൻ കാട്ടാക്കട, കുരീപ്പുഴ ശ്രീകുമാർ. ഉത്തരം മുരുകൻ കാട്ടാക്കട.